കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം, ഞാൻ ജയപ്രഭ. ഗീതാദിനാണല്ലേ? ഗുരുവായൂർ ഏകാദശി ഗീതാദിനായിട്ട് കൊണ്ടാടുന്നുണ്ട്. ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസം അഥവാ കാർത്തിക മാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശി, ഉത്ഥാന ഏകാദശി എന്നും പേരുണ്ട്. ഗീത ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തേരാളിയായിട്ട് അർജുനനോടൊപ്പം പോയിട്ട് ആ യുദ്ധഭൂമിയിൽ തൻ്റെ വേണ്ടപ്പെട്ടവരോടാണല്ലോ യുദ്ധം ഞാൻ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് പകച്ചു നിന്നിട്ടുള്ള അർജുനന് വേണ്ടിയിട്ട് ഉപദേശിച്ചു കൊടുത്ത ആ ഒരു ശ്രീ ഭഗവത് ഗീത, ആ ഗീത ദിനമായിട്ട് ഈ ദിവസം ആചരിക്കുന്നവരുണ്ട്. ശരിക്കും അതിന് രണ്ട് എതിരഭി അതായത് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ചില ആളുകൾ പറയും ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെയാണ് ഗീത ഭഗവാന് ഉപദേശിച്ചു കൊടുത്തത്, ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചു കൊടുത്തെന്ന് പറയും. പക്ഷെ ചില ആളുകൾ പറയുന്നത് ധനുമാസത്തിലാണ് ഭാരതയുദ്ധം നടന്നതെന്നാണ് പറയുക. അപ്പൊ ധനുമാസത്തിൽ എങ്ങനെയാണ് ഗുരുവായൂർ ഏകാദശി വരിക, അത് വൃശ്ചിക മാസത്തിലല്ലേ, അങ്ങനെ പറയണവരുണ്ട്. പക്ഷെ അത് ആഴ്ചയും തിഥിയൊക്കെ കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ നമുക്കിവിടെ ഗീതാ ദിനത്തിൻ ഏതാന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്, ഭഗവത് ഗീത അതെന്താന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഈ ഭഗവത്ഗീതയെ മറ്റുള്ള ഇപ്പൊ നാരായണി ആയിക്കോട്ടെ, രാമായണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അധ്യാത്മരാമായണം ആയിക്കോട്ടെ, ഭാഗവത് ആയിക്കോട്ടെ, ഭാരതം മറ്റുള്ളതൊക്കെ ആയിക്കോട്ടെ, അതിനെന്താ വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞാല് ബാക്കിയൊക്കെ കുറച്ച് സാഹിത്യവും അല്ലെങ്കിൽ എഴുത്തുകാരന്റെ ഒരു എന്താണ് അദ്ദേഹത്തിന്റെ ഒരു ഭാവനയോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടി അതിലുണ്ടാവുമായിരിക്കും അല്ലെ. പക്ഷെ ഭാരതത്തിൽ നിന്നും വന്നിട്ടുള്ള ഈ ഗീതയുടെ പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ അത് ഭഗവാന്റെ സ്വന്തം വാക്കുകളാണ്. ഇപ്പൊ ഭാഗവത ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ അത് ഇപ്പൊ എഴുത്തച്ഛന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സാക്ഷാൽ ശ്രീ വേദവ്യാസന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രാമ ഇപ്പൊ അധ്യാത്മരാമായണം ആയിക്കോട്ടെ, അത് കമ്പരാമായണം ആയിക്കോട്ടെ, ഏതാണ് എഴുതുന്നതെങ്കിലും അതില് ആ എഴുത്തുകാരന്റെ ഒരു മനോധർമ്മമുണ്ട്. ഇപ്പൊ വ്യാസൻ പറഞ്ഞിട്ട് ഗണപതി എഴുതി എന്ന് പറഞ്ഞാൽ കൂടിയിട്ട് ആ അതിന്റെ കാമ്പ് വരുന്നത് വ്യാസനിൽ നിന്ന് തന്നെയാണ് അല്ലെ, എഴുത്താണ് ഗണപതിയുടെ ഉള്ളൂ. പക്ഷെ ഗീത എന്താ പറയണെന്ന് വെച്ചാല് സാക്ഷാൽ ഭഗവാൻ എന്താണോ അവിടെ പറഞ്ഞത് ഭഗവാന്റെ വാക്കുകളാണ്, സ്വന്തം വാക്കുകൾ. ഭഗവാൻ അന്ന് അവിടെ അർജുനനോട് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഈ ഗീതയിൽ കറക്റ്റായിട്ട് നമുക്ക് കേൾക്കുന്നത്. അതിലൊരു മനോധർമ്മം വരുന്നില്ല. ഇപ്പൊ സഞ്ജയൻ പറയ അത് അത് വിട്ടോളൂ, സഞ്ജയന്റെ കാര്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ, കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അതിൽ തന്നെയാണ് ഗീത ഏറ്റവും വിശിഷ്ടമാവുന്നത്. കാരണം അങ്ങനെ നേരിട്ട് ഈശ്വരൻ വന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ കുറവാണല്ലേ. അതിൽ തന്നെ എന്താണ് ശരിക്കും പറഞ്ഞാല് ആ ഗീത എന്ന് പറയുന്നത് വെറും ഒരു യുദ്ധഭൂമിയിൽ നീ യുദ്ധം ചെയ്യൂ അർജുന എന്നുള്ള ആഹ്വാനം മാത്രമാണോ? അത് ആന്തരികമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ പല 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 കലഹങ്ങളുടെ ആ ഒരു കലഹങ്ങളുടെ എന്താണ് പറയാ, അതിൻ്റെ ഒരു അന്തസത്ത, അതിനെങ്ങനെ നമ്മൾ മറികടക്കണം, അതിനൊരു വലിയ ഉപദേശമല്ലേ പറയണ്ടേ. ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാർ പറയും കൃഷ്ണൻ ഭയങ്കര മോട്ടിവേഷണൽ സ്പീക്കർ ആണെന്നുള്ളത്, ചില ആൾക്കാർ പറയും തത്വജ്ഞാനിയാണെന്ന്, ചില ആൾക്കാർ പറയും എന്താണ് കാര്യമായിട്ട് കാര്യം പറയുക, അല്ലെങ്കിൽ വലിയ പ്രാക്ടിക്കൽ നോളജുള്ള ആ പ്രാക്ടിക്കൽ കാര്യങ്ങളിൽ മാത്രം വിശ്വസിക്കുന്ന ആളാന്ന് പറയും. പക്ഷെ ഇതെല്ലാമാണ് ഭഗവാൻ അല്ലേ? വെറും മോട്ടിവേഷൻ കൊടുക്കുക അല്ലെങ്കിൽ നിന്റെ ധർമ്മം ചെയ്യുക, ഫലം എന്തോ ആയിക്കോട്ടെ എന്ന് പറയുക, അങ്ങനെയാണോ? അത് മാത്രമല്ല, അതിൽ നിന്നും ആ ഒരു വിരാട് രൂപത്തെ വരെ കാട്ടി നിർത്തിയിട്ട് ഇനി എന്താണോ പറയുന്നത്, അടുത്ത മാനവരാശിക്ക് എന്താണോ ഉതകുന്നത്, അത് കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഭാവമാണ് ഗീതയിലുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ നമ്മൾ മാത്രമാണോ മഹാത്മാഗാന്ധി തൊട്ടിട്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ തൊട്ടിട്ട് ഓപ്പൺഹൈമർ തൊട്ടിട്ട് അങ്ങനെ എത്ര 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 പേരാണ് ഗീതയുടെ ആരാധകര്. സ്റ്റീവ് ജോബ്സ് ആപ്പിൾ, അദ്ദേഹം ആപ്പിളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ കുറേ നാൾ വാരണാസിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഇസ്കോൺ ടെമ്പിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ട്. ആ ഒരു സമയത്താണ് കൂടി അദ്ദേഹത്തിനെ വഴി നടത്തിയതിൽ ഭഗവത്ഗീതയ്ക്കൊരു പ്രത്യേക കഴിവുണ്ടെന്നാണ് പറയുക. അപ്പോ നമുക്ക് തോന്നാം, അപ്പൊ ഇവരൊക്കെ എന്താ പറയുന്നത്, ചില ആൾക്കാര് ഒരു ജ്ഞാനിയാണ്, ചില ആൾക്കാര് ഒരു ശാസ്ത്രജ്ഞനാണ്, ചില ആളുകള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കച്ചവടക്കാരനാണ്. ഇങ്ങനെയൊക്കെയുള്ള പല ആളുകൾക്ക് ജീവിതത്തിന്റെ പല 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 മേഖലകളിലുള്ളവർക്കും വഴികാട്ടിയായിരുന്നു ശ്രീ ഭഗവത് ഗീത. ശരിക്കും പറഞ്ഞാൽ അർജുനന് കുരുക്ഷേത്രത്തിൽ നേരിടേണ്ടതിനേക്കാളും വലിയൊരു യുദ്ധം നടക്ക് നേരിടേണ്ടത് എവിടെയാണ്? മനസ്സിനാണ്. ഈ ശരിക്കും പണ്ട് കേട്ടിട്ടില്ലേ ഈ ജാമ്പവാന്റെ ഒരു ഉപദേശമുണ്ട് ഹനുമാനോട്, കടൽ ചാടി സമുദ്രം ചാടി കടക്കേണ്ടി വന്നുല്ലോ, അവര് രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് ഭഗവാൻ ചാടുന്ന ആ ഒരു സമയത്ത് ഒരു സ്വന്തം അത് ചാടാൻ എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത് ഹനുമാൻ ഒരു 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 സ്വന്തം ഒരു ഇത് വന്നു അത്രേ. അപ്പോ ജാമ്പവാനാണ് പിന്നീട് അദ്ദേഹത്തിനൊരു ഊർജം കൊടുത്തത്. അതായത് നീ പണ്ട് സൂര്യനെ വരെ ചാടിയെടുത്തിട്ടുള്ള ആളാണ്, അപ്പൊ നിനക്ക് ഇതൊക്കെ ഒന്നും വെറും പുഷ്പം പറിക്കുന്ന ലാഘവം മാത്രമേ ഉള്ളൂ, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ എന്ന് ജാമ്പവാൻ ഉപദേശിച്ചു അത്രേ. അങ്ങനെ ഭഗവാനാണെങ്കിലും അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ശ്രേണിയിൽ നിൽക്കുന്നവരാണെങ്കിലും ചില സമയത്ത് സ്വന്തം കഴിവില് അല്ലെങ്കിൽ സ്വന്തം ചെയ്യുന്ന കർമ്മത്തില് ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു ഭാവത്തില് പല പല എന്താണ് ഒരു സംശയമോ ഒരു എന്താ ഇപ്പോഴത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡിസിഷൻ മേക്കിങ്ങിലുള്ളാവുന്ന കാപ്പബിലിറ്റി കുറയേ, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ വരാം. പക്ഷെ ആ ഏത് സമയത്താണെങ്കിൽ കൂടിയിട്ട് തന്നെ രക്ഷിക്കാൻ ആ സമയത്തൊരു ജാമ്പവാനോ ശ്രീകൃഷ്ണനോ അവതരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതിൽ തന്നെ എന്താണ് ഗീതയുടെ പതിനെട്ട് അധ്യായങ്ങളുള്ള സാക്ഷാൽ ശ്രീ ഭഗവത്ഗീതയുടെ പ്രത്യേകത? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഭാരതത്തിനെ പറ്റി പറയില്ല, ഇതിലുള്ളത് വേറെ, അങ്ങനെ നമ്മളത് പറയാറുണ്ടല്ലോ. പക്ഷെ അതൊന്നും മാത്രമല്ല, അതിന്റെ അന്തസത്ത ഈ സമസ്ത ചരാചരങ്ങളുടെയും സകല ജീവന്റെയും അല്ലെങ്കിൽ അവതാര ലക്ഷ്യങ്ങളുടെയും കാച്ചിക്കുറുക്കിയ ഏടാണ് ശ്രീഗീത. പണ്ടൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഈ ചില ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കല് വീട്ടിൽ വന്ന്, എൻ്റെ വീട്ടിൽ വന്ന കാര്യമാണ് പറയണത്, അച്ഛൻ്റെ അടുത്ത് ജ്യോത്സ്യം നോക്കാൻ തന്നെയാണ്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് മലയാളം അറിയില്ല, അദ്ദേഹത്തിന് തമിഴാണ് വശം, ഇംഗ്ലീഷ് അത്ര പോരാ, തമിഴാണ് വശം. ആ സമയത്ത് ഞാനായിരുന്നു ട്രാൻസ്ലേറ്റർ. എന്താ അതായത് അദ്ദേഹം തമിഴിൽ പറയുന്നത് അച്ഛന് മലയാളത്തിലേക്ക്, മലയാളത്തിൽ അച്ഛൻ പറയുന്നത് തമിഴിലേക്ക്. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന മലയാളികൾ ഏച്ചുകൂട്ടുന്നൊരു തമിഴില്ലേ, അതല്ല, അദ്ദേഹം കുറച്ച് സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ ഒരു പ്രാദേശിക സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷയിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഞാൻ ഇഷ്ടം പോലെ തമിഴ് സിനിമകളൊക്കെ കാണുന്നുണ്ട്, പല പല രീതിയിൽ ആൾക്കാർ പറയുമ്പോൾ ഏകദേശമൊക്കെ എനിക്ക് മനസ്സിലാവുമായിരുന്നു. കാരണം അവരുടെ സ്പീഡൊന്നും കുറെ നാള് ഇത് തമിഴ് ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് അത് മനസ്സിലാവാൻ പാടായിരുന്നു. അപ്പൊ അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ ജീവിതത്തില് അദ്ദേഹം രണ്ടായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തിരിക്കുകയാണെങ്കിൽ ഗീത വായിച്ചതിന് മുന്നേയും ഗീത വായിച്ചതിന് ശേഷവും അത്രേ. കാരണം ഈ പറയുന്ന ആള് തന്നെ ജാതി പരമായിട്ട് ഒരുപാട് തമിഴ്നാട്ടിലൊക്കെ അങ്ങനത്തെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് നമുക്കറിയാം. കേരളത്തിനേക്കാളും അവിടെ പെരിയാർ ജീവിച്ചിരുന്ന സ്ഥലമാണെങ്കിൽ കൂടിയിട്ട് ഇപ്പോഴും ജാതി നോക്കുന്ന ആളുകൾ കേരളത്തിനേക്കാളും അപേക്ഷിച്ച് അത് കണിശതായിട്ട് നോക്കുന്നവരുണ്ടെന്നാണ്. അപ്പോൾ അതില് അദ്ദേഹം കുറച്ചൊരു താഴ്ന്ന ജാതി എന്ന് ഇപ്പൊ പറയപ്പെടുന്ന അതിലുള്ള ആളാണ്. മാത്രമല്ല അവർ സമുദായമായിട്ട് വേറെ തൊഴിൽ ചെയ്യുന്ന ആളാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയപരമായിട്ട് പല പല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഇപ്പൊ ഒരു കാര്യം വരുമ്പോൾ ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുമ്പോൾ ആൾക്കാർ കേൾക്കുന്നുണ്ടെന്ന് ഇദ്ദേഹത്തിന് അറിയാം. പക്ഷെ ബാക്കി ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഞാൻ ഇതിൽ തന്നെ നിൽക്കണോ, കുലത്തൊഴിലേക്ക് തിരിച്ചു പോകണോ, അങ്ങനെ പല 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 രീതിയിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ഗീതയുടെ ഒരു തമിഴ് പരിഭാഷ കിട്ടിയത്രേ. അത്ര സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ള ആളല്ല, പക്ഷെ വായിക്കാം, തമിഴ് തന്നെ അത് വായിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാവുമായിരുന്നു. അതിന്റെ ഈ കഥ, അതായത് ശ്രീ നമ്മൾ വായിക്കുന്ന പോലെ ഗീതയുടെ സംസ്കൃതം അതിന്റെ മലയാളം ആഖ്യാനമൊന്നും അല്ല. ഈ ഗീത അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഒക്കെ കഥകളുള്ള, തമിഴിലെ കഥകളുള്ള ഒരു കുഞ്ഞു കൈപ്പുസ്തകം പുള്ളിക്ക് ഏതോ ഒരു ബസ് സ്റ്റാൻഡിൽ ആളുകൾ ഇങ്ങനെ വിൽക്കുമല്ലോ, പുസ്തകം വിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിയിത്രേ. അപ്പൊ അത് വെറുതെ കുറച്ചു നേരം ബസ് എടുക്കാൻ സമയമുണ്ട്, ആ ആ സമയത്ത് ഏതോ തമിഴ് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, പുള്ളി അത് കേട്ടിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ പുസ്തകം കണ്ട് കൈ വന്നപ്പോ ഇതൊന്ന് വായിക്കാം, കാരണം പുള്ളി ആ ഒരു പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്. എന്താണ് ഇനി വേണ്ടത്? കാരണം ഇതിലെ പ്രധാന ഒരു നേതാവ്, ജില്ലയിലെ പ്രധാന നേതാവ് അദ്ദേഹത്തിനോട് ചെന്നൈ വരാൻ പറഞ്ഞിരിക്കുകയാണ് ഈ ഗ്രാമത്തിൽ നിന്ന്. മധുരയ്ക്കടുത്താണ് അദ്ദേഹത്തിന്റെ ഗ്രാമം. പക്ഷെ അപ്പൊ അങ്ങോട്ട് പോ പോവാതെ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ വായിച്ചപ്പോ പിന്നെ ഇദ്ദേഹത്തിന് അങ്ങോട്ട് തോന്നുകയാണ് കൃഷ്ണൻ പറയുന്നത് അദ്ദേഹത്തിനോടാന്ന് തോന്നിയിത്രേ. അപ്പൊ ഇങ്ങനെ പറയാണ്, നീ എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിന്റെ കർമ്മം ഇതാണ്, നീ ചിന്തിക്കുന്നത് അതിന്റെ ഫലം എന്താണോന്ന് ആലോചിച്ച്, അതായത് ഒരു അഞ്ചു വർഷത്തിന് ശേഷമുള്ള ഫലം എന്താണോന്ന് ആലോചിച്ചിട്ട് ഇന്നേ നിൽക്കാതെ കർമ്മം ചെയ്യുക എന്നുള്ളൊരു ഒരു തത്വം. അത് ഗീതയിൽ അത് മാത്രമല്ല പലതും പറയുന്നുണ്ട്, പക്ഷെ ഇതും ഒരു തത്വമാണല്ലേ. അപ്പൊ അത് അദ്ദേഹത്തിന് സ്ട്രൈക്ക് ചെയ്യുകയും അദ്ദേഹം ആ ഒരു ഗീത പറഞ്ഞിട്ട് അദ്ദേഹം ചെന്നൈയിലേക്ക് അടുത്ത ദിവസം തന്നെ പോവുകയും പിന്നീട് അദ്ദേഹം ഒരു സമുന്നത പദവിയിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പദവി അലങ്കരിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയണ. ഗീതയ്ക്ക് മുൻപ്, ഗീതയ്ക്ക് മുന്നാടി ഗീതയ്ക്ക് പിന്നാടി എന്നാണ് അദ്ദേഹം അതിൽ എന്നോട് പറഞ്ഞത്. മീൻസ് അവിടെ ആ ഒരു സമയത്ത് സംഭാഷണത്തിൽ വന്നൊരു കാര്യം ഇവിടെ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ആ ഒരു ഇത് കൊണ്ടൊക്കെ പറയാ, അങ്ങനെ പല ആളുകൾക്കും പല മേഖലകളിലും ഒരു വിഷമം വന്നാലും നമുക്കൊരു കൈപ്പുസ്തകമാണ്. അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കൊരു കൈപ്പുസ്തകമാണ്. ഇപ്പൊ ഗീതയുടെ ശ്ലോകങ്ങളോ ബാക്കി കാര്യങ്ങളോ കഥകളോ ഞാൻ ഇവിടെ പറയുന്നില്ല. ആ ഭഗവാൻ ആ ഗീതയുടെ ഒരു ഒരു ആ ഒരു പകുതിയാകുമ്പോ മറ്റേ വിരാട് രൂപവും എല്ലാം കാണിച്ചു കൊടുത്തിട്ട് സർവവും അടങ്ങുന്നതും അവിടെ നിന്നാണ്, ഉത്ഭവവും ഒടുക്കവും ആ എന്താണ് ആ വിരാട് രൂപത്തിൽ തന്നെയാണെന്നുള്ള ഒരു സന്ദേശം. ബാക്കി എന്തുമായിക്കോട്ടെ, നമ്മുടെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ ഗീതയ്ക്കുള്ള ഒരു പവർ മറ്റുള്ള ഒരു ഇതിഹാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അത് നേരിട്ട് ഭഗവാൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് തന്നെ ആയിരിക്കാം. മറ്റു പുസ്തകങ്ങൾക്കൊന്നും അല്ലെങ്കിൽ മറ്റൊരു ഇതിഹാസത്തിനും ആ ഒരു കഴിവില്ല. അത് ഗീതയ്ക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒന്നാണ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ നയതന്ത്രജ്ഞനായിരുന്നു, ഒരു ഡിപ്ലോമാറ്റാണ് കൃഷ്ണൻ. അതായത് കിങ്ങിനേക്കാളും കിങ് മേക്കർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹമോ ഒരു കിങ് തന്നെയാണ്, ഇല്ല എന്ന് പറയണില്ല. ദൂത് പോയത് ആരാണ് പാണ്ഡവർക്ക് വേണ്ടിയിട്ട്? അത് അദ്ദേഹത്തിന്റെ ഡിപ്ലോമാസി ആയിട്ടുള്ള ആ കഴിവ് അറിഞ്ഞിട്ട് തന്നെയാണ് വിട്ടത്. അപ്പൊ അത് മാത്രല്ല, അപ്പൊ എന്താണ് എവിടെയാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോ ഇപ്പൊ സൂചി കുത്താൻ ഒരു സ്ഥലം കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ തഞ്ചം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, യുദ്ധം തന്നെയല്ലേ പറ്റൂ. അപ്പൊ അത് തിരിച്ചറിയാം.
അഥവാ അവർക്കവർ അവസരം കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട, അത്രയേ ഉള്ളൂ. എന്തായാലും യുദ്ധം നടക്കുന്നു ഭഗവാൻ അന്നേ അറിയാം എന്ന് വിചാരിച്ച ഭഗവാൻ യുദ്ധത്തിനിറങ്ങിയോ? എന്നാ കൂടെ ഇത്രയും ഫ്രണ്ട്സ് ആണല്ലോ, യുദ്ധത്തിനൊപ്പം ഇറങ്ങിയില്ല, തേരാളിയായിട്ട് നിന്നേ ഉള്ളൂ. ആയുധം എടുക്കില്ല എന്നുള്ളത് ശിശുപാലവധത്തിന് ശേഷം ഭഗവാൻ തന്നെ വിചാരിച്ചതാണല്ലേ. അല്ലെങ്കിൽ ഭാരത യുദ്ധത്തിലെ യുദ്ധം എടുക്കില്ല എന്നുള്ളത് ഭഗവാൻ തന്നെ എടുത്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ പക്ഷെ എന്നിരുന്നാൽ പോലും ചില സമയത്ത് അദ്ദേഹത്തിനും ആയുധം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അതിനെപ്പറ്റിയല്ല പറയുന്നത്. അപ്പൊ ഭക്തർക്ക് വേണ്ടിയിട്ട് അതും ചെയ്യാൻ ഭഗവാൻ ഒരുക്കാണ്. അപ്പൊ നല്ലൊരു നയതന്ത്രജ്ഞൻ മാത്രമല്ല, നല്ലൊരു സുഹൃത്തും കൂടിയാണ് ഭഗവാൻ. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഭഗവാനോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട കാര്യം എൻ്റെ ഒരു സുഹൃത്തായിട്ട് ഇരിക്കണേ എന്നുള്ളതാണ്. കാരണം ഇന്ന് ഏറ്റവും കഷ്ടം അതിനാണ്, ഒരു നല്ല സുഹൃത്തിനെ കിട്ടാൻ വലിയ പാടാണ്. കാരണം അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കും, അതിലൊരു അതിശയമുള്ള കാര്യമാണോ? നമ്മുടെ ഒരുവിധമല്ല, എന്താണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ഛനും അമ്മയ്ക്കും മക്കളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മക്കളുടെ നല്ലത് മാത്രമേ അവർ വിചാരിക്കുള്ളൂ. അല്ലെങ്കിൽ ജീവിത പങ്കാളിയാവുന്നത് അത്ര ശതമാനം പറയുന്നില്ലെങ്കിൽ തന്നെ പരസ്പരം അവര് കൈത്താങ്ങാകും. അല്ലെങ്കിൽ മക്കളാണെങ്കിലും അച്ഛനും അമ്മയ്ക്കും വേണ്ടി നല്ലത് വിചാരിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി നല്ലത് വിചാരിക്കും. സഹോദരങ്ങളാണെങ്കിലും അവർക്ക് പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റൊരാൾ നന്നായിക്കോട്ടെ എന്ന് അവരും ചിന്തിക്കുകയായിരിക്കും. പക്ഷെ ഇതിനൊരു പരിധിയുണ്ട്. നമുക്ക് സ്വന്തം അച്ഛനോടോ അമ്മയോടോ ജീവിത പങ്കാളിയോടോ കുട്ടികളോടോ സഹോദരങ്ങളോടോ പറയാൻ പറ്റാത്തത് ഒരു സുഹൃത്തിനോട് പറയാൻ പറ്റും. പക്ഷെ അത് നല്ല സുഹൃത്തായിരിക്കണം. തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ തെറ്റാണെന്നും ശരിയാണ് ചെയ്യുന്നതെങ്കിൽ തോളിൽ തട്ടി നിർത്താനും പറ്റുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ അതിൽ പരം നല്ല കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒന്നാമത് നമ്മുടെ രഹസ്യമൊക്കെ വേറൊരാളോട് പറയാന്നുള്ളതിനെ വിശ്വസിച്ച് പറയാൻ ഇപ്പൊ വൈകിയ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ഇപ്പൊ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഇപ്പൊ ആരും നല്ലവരും അല്ലല്ലോ, അതും പറയണം. പക്ഷെ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഭഗവാനെ കഴിഞ്ഞൊരു സുഹൃത്തില്ല. ഭഗവാനെ സുഹൃത്താക്കൂ, അദ്ദേഹത്തിനോട് തുറന്നു പറയൂ. നേരിട്ട് ഇപ്പൊ ഒരു പുഷ്പാഞ്ജലി കഴിച്ച് ചീട്ടാക്കി ഒരു പ്രദക്ഷിണം വെച്ചിട്ട് പോവലാവരുത് നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ബന്ധം. നിരന്തരം അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയൂ, അദ്ദേഹത്തിനോട് ചോദിക്കൂ, അദ്ദേഹത്തിനോട് സംവദിക്കൂ, തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കും. അത് അത് സത്യമുള്ള ശരിയായിട്ടുള്ള മാർഗത്തിലുള്ള ഉത്തരമായിരിക്കും. നിങ്ങളെ സോപ്പിട്ട് പതപ്പിച്ചിട്ട് അദ്ദേഹത്തിനൊന്നും കിട്ടാനില്ല, നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് വേദനിപ്പിച്ചിട്ടും അദ്ദേഹത്തിനൊന്നും കിട്ടാനില്ല. എന്നാ അകമഴിഞ്ഞ അത്രയും വിശ്വാസത്തോടു കൂടി വിളിച്ച ഇറങ്ങിപ്പോരും, അതിനുറപ്പല്ലേ. കുചേലന്റെ കഥ അദ്ദേഹത്തിന് എന്താ പിന്നെ തിരിച്ചു കൊടുത്തത്? പക്ഷെ കാണാൻ വരേണ്ടി വന്നു എന്ന് മാത്രം അത്രയേ ഉള്ളൂ, ചോദിക്കേണ്ടി പോലും വന്നില്ല അല്ലെ. കണ്ട കാര്യം തന്നെ ആ സുഹൃത്തായ ആ സുഹൃത്ത് ബന്ധത്തിൽ അദ്ദേഹം വില കൽപ്പിച്ചതാണ്. അർജുനന്റെ കാര്യം എന്തൊക്കെയാണ് ചെയ്തു കൊടുത്തത്? സന്താനഗോപാൽ അറിയില്ലേ എവിടെയൊക്കെ പോയിട്ടാണ് കുട്ടികളെയും പിടിച്ചിട്ട് വന്നത് അർജുനന്റെ ഒറ്റ വാക്കിന്റെ പുറത്ത്. ഭീമൻ അത്രയും വിശ്വാസത്തില് ഗദയിട്ടെറിഞ്ഞ് പാര പിടിക്കാൻ വന്നത്.
എന്തൊക്കെ കാര്യത്തിൽ തന്ത്രം ഉപയോഗിച്ചു? ധൃതരാഷ്ട്രാലിംഗനം വരുന്നു പറഞ്ഞിട്ട് ഭീമനെ മാറ്റി നിർത്തിയിട്ട് ഇരുമ്പ് പ്രതിമ വെച്ചത് ആരാണ്? അല്ലെ, എന്താ ആവശ്യമായിരുന്നു കൃഷ്ണൻ അതിന്റെ? പക്ഷെ ആ എന്നിരുന്നാലും ഭഗവാനാണ് നിങ്ങളുടെ ഉത്തമ സുഹൃത്ത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർത്ഥൻ എപ്രകാരമാണോ തേര് തളിച്ച് നേർവഴി കാട്ടി വലിയ ഭഗവത്ഗീത ഉപദേശിച്ച് വിരാട് രൂപം പ്രദർശിപ്പിച്ചിട്ട് ആ ഒരു ഇത് കരുത്ത് നൽകിയോ അതേപോലെ നിങ്ങൾക്കും അത് പറ്റും. പാർത്ഥന് പോലും ആ വിരാട് രൂപത്തെ താങ്ങാൻ പറ്റില്ല, അദ്ദേഹത്തിന് മോഹാലസ്യം പോലെ വന്നില്ലേ? അതാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള അത്രയും വലിയ ഭഗവാൻ ആ ഒരു ആ ഒരു ഐശ്വര്യത്തിന്റെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, ഇനിയിപ്പൊ ഞാൻ ഇടപെടണില്ല എന്ന് വിചാരിച്ച സന്ദർഭത്തിൽ പോലും ഭക്തന് പ്രശ്നം വന്നു എന്നറിഞ്ഞാൽ ഭഗവാൻ ചക്രമെടുത്ത് വരും എന്നുള്ളതിൽ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഭാരതത്തിലെ ഗീത. എന്താണ് അതിൽ സംശയമുള്ളത്? ഈശ്വരൻ വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ നിങ്ങൾക്ക് ഭഗവാനിൽ പ്രാർത്ഥിക്കാൻ വേണമെങ്കിൽ ഭഗവത്ഗീത വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇതൊരു മാധ്യമമാണ്. പല ആളുകൾക്കും നിങ്ങൾക്ക് ഈശ്വരനെ വിശ്വസിക്കുക, ഞാൻ വിശ്വസിക്കണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിക്കണ്ടല്ലോ, അത് മതി. ചില ആൾക്കാർക്ക് അത് മതിയാവും. ഈ കുറൂരമ്മ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നമ്മൾ എത്തണം, അത് എളുപ്പമല്ല. ആ അല്ലാത്ത പക്ഷം ഇതൊക്കെ വായിച്ചിട്ട്, ഇതിപ്പോ ഇതൊക്കെ വായിക്കണില്ല, അതൊക്കെ വായിക്കണ്ട്, ഇവരും എത്തിയത് ആ വഴി കൂടെ തന്നെയാണ്, അചഞ്ചലമായ ഭക്തിയിലൂടെ തന്നെയാണ്. പക്ഷെ ഇത്തരം മഹത് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ചില സം സമയത്ത് ചിലപ്പോൾ നമുക്കൊരു പിടിവള്ളി കിട്ടാതിരിക്കുമ്പോൾ ഇതിലെ ഒരു വരി മതി, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള ഒറ്റ വരി മതിയായിരിക്കും അല്ലേ നമുക്ക് ആ ഒരു ഊർജത്തെ പിടിച്ചു കൊണ്ടുവരാൻ. എൻ്റെ ഒരു ചെറിയ അനുഭവം പറഞ്ഞിട്ട് ഞാൻ ഇത് നിർത്തുകയാണ്. ഞാൻ അങ്ങനെ ഗീതയോ അങ്ങനെയൊന്നും വായിക്കുന്ന ആളായിരുന്നില്ല എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് വരെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ ഗുരുവായൂരപ്പനോട് നേരിട്ട് പറയണ്ടല്ലോ, എനിക്കിതൊന്നും വായിക്കണ്ട, അങ്ങനെയാണ് ഞാൻ പറയാറുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ ഞാൻ പിന്നെ ഇപ്പൊ അച്ഛനൊക്കെ ചോദിക്കും, നീ ഗീത വായിക്കണില്ലേ എന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുക, അല്ലെങ്കിൽ ഈ ഗീതാ ക്ലാസ് ഒക്കെ ചില സ്ഥലത്ത് വെക്കുമ്പോൾ ഞാൻ പോകാറൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഞാൻ പറയും എനിക്ക് പഠിക്കാണ്ട്, വേറെ ഇഷ്ടം പോലെ പഠിക്കാനില്ലേ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോട് ഇപ്പൊ ഗീത പഠിക്കണം, ഞാൻ പോവാറുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ചിലപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ ഈ വല്യച്ഛനൊക്കെ പറയും, എന്താ ഇത് താല്പര്യമില്ലേ ഉണ്ണി, അത് വായിക്കണില്ലേ, എന്നെ ഉണ്ണീന്നാ വല്യച്ഛനെ വല്യമ്മയൊക്കെ വിളിച്ചിരുന്നത്. അപ്പൊ ഞാൻ പറയും, എന്റെ വല്യച്ഛൻ വല്യമ്മയല്ലേ ഇന്നാള് പറഞ്ഞത് മഹാഭാരതം വായിച്ചാല് വീട്ടിൽ വെച്ച് വായിക്കരുത്, വായിച്ചാല് നമ്മുടെ വീട്ടിൽ കലഹം വരുത്രേ. അതിങ്ങനെ ആർക്കിത് കേട്ടിട്ടുണ്ടെന്നറിയില്ല, ഇതിങ്ങനെ ചില നാട്ടുമൊഴികളിൽ പറയുന്നതാണ്, ഭാരതം വായിച്ചുകൂടാ, ഭാരതം വായിച്ചാൽ കലഹം ഉണ്ടാവുന്ന. അപ്പൊ ഭാരതത്തിന്റെ അകത്തുള്ളതല്ലേ ഗീത, പിന്നെ ഞാനതെങ്ങനെയാ വായിക്കുക? അപ്പൊ വല്യച്ഛനും എന്താണ് മിണ്ടാട്ടുണ്ടാവില്ല, അയ്യോ ശരിയാണല്ലോ ആലോചിക്കും.
അങ്ങനെ അങ്ങനെ പോണ ഒരു സമയത്ത് എൻ്റെ പതിനഞ്ച് വയസ്സിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ട്യൂഷന് പോയിരുന്നൊരു സ്ഥലത്ത് ഒരു അധ്യാപകൻ, ഞാൻ എക്സ്ട്രാ കുറച്ച് സംശയം ചോദിക്കുന്ന ആളാണ് എന്നും, ഈ സംശയം ചോദിക്കുന്ന വിദ്യാർത്ഥികളെ എല്ലാ അധ്യാപകരും പ്രോത്സാഹിപ്പിക്കാറില്ലല്ലോ. അപ്പൊ ഞാൻ ട്യൂഷൻ ക്ലാസ്സിലാണ്, എൻ്റെ സ്കൂളിൽ പോലും അല്ല, ട്യൂഷൻ ക്ലാസ്സിലെ അധ്യാപകനോട് ഞാനൊരു സംശയം ചോദിച്ചു. ഒരു മാഗ്നറ്റിക് റിഫ്ലക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അങ്ങനെ ഒരു ഒരു പ്രദേശത്തെ പ്രത്യേകതയാണ്. അപ്പൊ അത് ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം എന്നെ ക്ലാസ്സിൽ വെച്ചിട്ട് വല്ലാണ്ട് അങ്ങോട്ട് ചെറുതാക്കി. ആ സമയത്ത് ഞാനിങ്ങനെ ഡാൻസിനൊക്കെ പോയിരുന്നു. അപ്പൊ തലേ ദിവസം വരെ ഞാൻ ആബ്സെന്റ് ആയിരുന്നു ക്ലാസ്സിൽ. എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ അറിയില്ല, അത് പങ്കെടുക്കുന്ന ആൾക്കാർക്കറിയാം, ഇഷ്ടം പോലെ ക്ലാസ് പോകും. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കോർ സബ്ജക്ട് പഠിപ്പിക്കുന്ന മാസങ്ങളായിരിക്കും September, October, November, December. Correct എല്ലാ മത്സരങ്ങളും സബ് തൊട്ടിട്ട് ആ സമയത്ത് അവർ സ്റ്റേറ്റ് ആകുമ്പോഴേക്കും ഏകദേശം ജാനുവരി ആവും. ക്ലാസ് ഒന്നും നമുക്ക് കിട്ടിയില്ല. ഈ ട്യൂഷൻ ക്ലാസ് എൻ്റെ മുടങ്ങി. കേരളോത്സവത്തിന് എന്തോ പങ്കെടുക്കാൻ പോയതാണ്, എൻ്റെ ആ തലേ ദിവസത്തെ ക്ലാസ് മുടങ്ങി. അപ്പൊ അന്ന് ഫിസിക്സിലെ മാഗ്നറ്റിക് ഫ്ലെക്സിന്റെ ഒരു കാര്യമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനത് വേറൊരു ചോദ്യമായിട്ടൊരു ഒരു സിവിൽ സർവീസിന് ചോദിച്ചൊരു ചോദ്യം, ഇന്റർവ്യൂവിന് ചോദിച്ചൊരു ചോദ്യം, ഞാൻ അതിനെ പറ്റിയിട്ട് ഏതോ ഒരു പുസ്ത ഒരു ഇന്റർവ്യൂ ഇടയ്ക്ക് ചോദിക്കൂലേ, ഈ പാസ്സായിട്ടുള്ള ആളുകളോട് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവർ I S R ഒയിൽ work ചെയ്തിരുന്നൊരു മാഡമാണ്, അവരോട് ആ ഒരു കാര്യത്തിന്റെ പ്രത്യേകത മാഗ്നറ്റിക് ഫ്ലെക്സിനൊക്കെ ബന്ധപ്പെടുത്തിയിട്ടൊരു കാര്യം ചോദിച്ചു. ഇത് ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് വെറുതെ ക്ലാസ്സിൽ കുറച്ചു നേരം ഇന്റർവെല് പോലെ തരുമല്ലോ, ആ ഒരു സമയത്ത് ക്ലാസ് എടുക്കുന്ന സമയം പോലെയല്ല ഞാൻ അധ്യാപകനോട് അതിനെ പറ്റിയിട്ട് ഒരു സംശയം ചോദിച്ചതാണ്. ഞാൻ അങ്ങനെയാണ്, ഞാൻ എനിക്ക് സംശയം വരുമ്പോൾ ഞാനത് ചോദിക്കാറുണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ പഠനം ബന്ധ ഭാഗമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അധ്യാപകരോട് ചോദിക്കുന്നതിൽ എന്താ തെറ്റത്, എനിക്കിന്നും അറിയാത്തൊരു കാര്യമാണ്. പക്ഷെ ക്ലാസ്സിലെ കുട്ടികളൊന്നും അങ്ങനെ പുറത്തു പോയിട്ടൊന്നുമില്ല, കാരണം സ്കൂള് പോലെയല്ലല്ലോ, ഒരു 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 മൂന്ന് നില കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലാണത്. അപ്പൊ പുറത്തു പോകാനൊന്നും വലിയ സൗകര്യമൊന്നുമില്ല, വരാന്തയൊക്കെയാണ്. അപ്പൊ പകുതി കുട്ടികളും ഇന്റർവെല്ലിന് അങ്ങനെ പുറത്തു പോവൊന്നുമില്ല. അപ്പൊ ഒരുവിധം മുക്കാൽ ഭാഗം ക്ലാസ്സിൽ കുട്ടികളുണ്ടായിരുന്നു. ഇദ്ദേഹം എന്നെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് കളിയാക്കി ക്ലാസ്സിൽ. അതായത് നമുക്ക് ഈഗോ പോവാന്നല്ല, ഈഗോ പോലുമല്ല, നമ്മളങ്ങ് ഇല്ലാണ്ടായിപ്പോയി ക്ലാസ്സിൽ ഈ സംശയം ചോദിച്ചപ്പോ. മുൻ മാർക്ക് കുറഞ്ഞതിനെ പറ്റിയിട്ട് പറയലും മറ്റങ്ങനത്തെ നമ്മളങ്ങ് ആദ്യം നീ ഇതൊക്കെ പോയി പഠിക്കുക എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അത്യാവശ്യത്തിൽ ഹരാസ് ചെയ്തിട്ട് സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം സ്റ്റുഡിയസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇത്തരം വാക്കുകൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുമില്ല. ആ പ്രത്യേകിച്ച് നമ്മള് ഒരു ഈഗോ ആയിട്ട് പറയല്ല കേട്ടോ, നമ്മള് അത്യാവശ്യം നന്നായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനത്തെ ഒക്കെ കുട്ടികളോട് ഒരു ഹരാസ് ചെയ്തിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവില്ല, ആർക്കായാലും സങ്കടം ഉണ്ടാവില്ല. ഇന്നെ പഠിക്കണം തന്നെയല്ല, ആർക്കായാലും നമ്മളെ ഒന്ന് വല്ലാതെ അങ്ങോട്ട് താഴ്ത്തി വ്യക്തിഹത്യ നടത്തി പറയാൻ പറ്റുമോ? ഈഗോയിസ്റ്റ് ആയിട്ട് പറയുന്നല്ല കേട്ടോ, അത് വേറെയാണ്, ഈഗോ വേറെയാണ്, സെൽഫ് റെസ്പെക്ട് വേറെയാണ്. നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിനെ, വ്യക്തി ബഹുമാനത്തെ അത്യാവശ്യം ഉടച്ചു കളഞ്ഞിട്ട് അദ്ദേഹം സംസാരിച്ചു. എനിക്ക് വലിയ സങ്കടമായി. ഇപ്പൊ ഞാൻ എന്താ ചെയ്യുക, ഇപ്പൊ വീട്ടിൽ പോയിട്ട് പറഞ്ഞാലും ഒന്നെങ്കിൽ ട്യൂഷൻ നിർത്തുക, അല്ലെങ്കിൽ പറയാ അധ്യാപകരല്ലേ, അല്ലെങ്കിൽ അങ്ങനെ അവരെടുക്കുള്ളൂ. സാറുമാർക്ക് എന്തും നമ്മളെ പറയാന്നുള്ളൊരു കൺസെപ്റ്റ് പലർക്കും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഗുരുത്വദോഷം വരുന്നൊക്കെയാണല്ലോ പറയാ. എനിക്ക് പലപ്പോഴും എതിരഭിപ്രായമുള്ളതാണ്, അർഹിക്കുന്നവരിൽ നിന്ന് മാത്രമേ അത് നോക്കേണ്ടൂ എന്നാണ് എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത്. അപ്പോ അങ്ങനെയാണെങ്കിൽ അത് വിടുക, അല്ലെങ്കിൽ നീ നിനക്ക് പഠിക്കാനുള്ളത് പഠിച്ചാൽ പോരെ, അങ്ങനെയൊക്കെ ആയിരിക്കും ആരോട് ചോദിച്ചാലും പറയുക. അപ്പൊ എനിക്കത് വളരെ വിഷമായി. ഞാൻ സത്യം പറഞ്ഞാൽ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നാണ് വീട്ടിലേക്ക് വരുന്ന ഒരു സമയത്ത് ടൗണിൽ കൂടെ തന്നെയാണ്, കുന്നംകുളം ടൗണിൽ കൂടെ തന്നെയാണ്. ഇത് തന്നെ നമ്മുടെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് കണ്ണിന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി എനിക്ക്. നടക്കുന്ന സമയത്തും ഇത് കരയാനും പറ്റില്ലല്ലോ, ടൗണല്ലേ. അങ്ങനെ എന്താ ചെയ്യേണ്ടത്, ഒരു സമയത്ത് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് വരികയാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നത്തെ പോലെ വെള്ള നീല അങ്ങ് കളറൊന്നുമല്ല. ഈ കോഴിക്കോട് തൃശ്ശൂർ ബസ് പണ്ടത്തെ ലിമിറ്റഡ് സ്റ്റോപ്പ് കാണുന്നവർക്കറിയാം, നല്ല വലിയ ആ ആ ബസ് നിറയെ ഒരു വലിയ ചിത്രങ്ങൾ വരയ്ക്കും, വലിയ ക്യാൻവാസിൽ പല പല ചിത്രങ്ങളായിരിക്കാം, മെസ്സി ആയിരിക്കാം, മോഹൻലാൽ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് ആയിരിക്കാം. നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ വരയ്ക്കും. ഇത്രയും മനോഹരമായിട്ട് പെയിന്റ് ചെയ്യാൻ കഴിയുന്നവരുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്ര അത് എഴു വരയ്ക്കൽ തന്നെയാണ്, അല്ലാതെ പ്രിന്റ് ഒന്നും അല്ല. അത് പിന്നെ അത് പ്രിന്റ് ആക്കിയോണ്ടാവും എനിക്കറിയില്ല, എന്നത് നമുക്കറിയാലോ, വരച്ചത് കണ്ടാൽ മനസ്സിലാവൂല. ആ രീതിയിലുള്ള ഇതായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഞാനിങ്ങനെ വളരെ ഇതായിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്ന് നിൽക്കുന്ന സമയത്ത് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു തുടങ്ങി. എന്നാൽ ആൾക്കാരൊക്കെ നമ്മളെ ശ്രദ്ധിച്ചാലും, പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊരു പെൺകുട്ടി, അതും എന്നെ അച്ഛനെയൊക്കെ അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയുകയും ചെയ്യും. അല്ലെങ്കിൽ ശങ്കരനാരായണന്റെ കുട്ടി എന്തിനാണ് അവിടെ ഇരുന്ന് കണ്ണ് നിറച്ചെന്നൊക്കെ ചോദിച്ചാൽ ഇപ്പൊ വേറെ കഥകളൊക്കെ ആവും. അപ്പൊ കരയാനും വയ്ക്കില്ല. എന്നാൽ ഉള്ളിൽ നല്ല സങ്കടം. അത്രയും അദ്ദേഹം ഹരാസ് ചെയ്ത് കളിയാക്കിയിട്ട് സംസാരിക്കുകയും ചെയ്തു. ആദ്യത്തെ അനുഭവമാണ്. ചിലപ്പോ അതും കൊണ്ട് കൂടിയാവാം കണ്ണ് നിറഞ്ഞത്. വലിയ കട്ടിയൊന്നും മനസ്സിലില്ലാത്ത പ്രായം, ഒരു പതിനഞ്ച് വയസ്സ് പ്രായം. ആ സമയത്ത് ഞാൻ കാണുമ്പോ ഒരു ബസ്, വള സാധാരണ നിങ്ങൾക്കറിയാം തൃശ്ശൂർ കോഴിക്കോട് ബസ് എന്നൊക്കെ പറഞ്ഞാൽ അടിച്ചു വിട്ട സ്പീഡാണ്. ആ ഇതില് ഒരു വൺ വേ തിരിഞ്ഞിങ്ങനെ വരികയാണ്. അത് വളരെ പതുക്കെയാണ് വരുന്നത് ആ ബസ്. ഞാൻ ആ ബസ്സിനെ ശ്രദ്ധിക്കേണ്ട യാതൊരു കാര്യമില്ല. അരികത്ത് കൂടെ ഞാൻ ഇത് ആലോചിച്ചിട്ടാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ എന്താ ഗുരുവായൂരപ്പ ചെയ്യുക, മീൻസ് ആദ്യം വിളിക്കുക ഗുരുവായൂരപ്പനെയാണ്. എന്തുണ്ടെങ്കിലും ഫസ്റ്റ് നാവിൽ വരുന്ന നാമം കൃഷ്ണ ഗുരുവായൂരപ്പ എന്നുള്ളതാണ് നാവിൽ ആദ്യം വരുള്ളൂ. അതിനി ഏത് ദേവാലയത്തിൽ പോയാലും കൃഷ്ണ ഗുരുവായൂരപ്പ നാവിൽ വന്നിട്ടേ ബാക്കി അവിടുത്തെ ദേവിയുടെ ദേവന്റെയോ നാമന്റെ വായിൽ വരുള്ളൂ. അത് ശീലം അങ്ങനെയാണ്. ആ സമയത്ത് ചെയ്യാന്നുള്ളത് ഞാൻ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. അവിടെ തലക്കോട്ടുകര അമ്പലമുണ്ട് ഒരു കുന്നംകുളം സെന്ററിൽ. അതിന്റെ സൈഡിൽ കൂടെ ഞാൻ നടക്കുമ്പോ ഈ വൺ വേ തിരിഞ്ഞിട്ട് ഈ ബസ് അങ്ങോട്ട് വരികയാണ്.
ഞാൻ ജസ്റ്റ് ഈ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് ഞാൻ വല്ലാതെ അങ്ങോട്ട് നാണം കെട്ട് പോയല്ലോ, ഇത്രയും തെറ്റ് ഞാൻ ചെയ്തോ എന്നുള്ള ഭാവത്തില് കണ്ണ് ഇങ്ങനെ തിരിഞ്ഞതും ആ വലിയ ക്യാൻവാസില് കൃഷ്ണൻ അർജുനന് ഗീതോപദേശം കൊടുക്കുന്ന ആ ഒരു ചിത്രമാണ് ഞാൻ കണ്ടത്. പെട്ടെന്ന് അത് കണ്ടപ്പോ എനിക്ക് വന്നൊരു മനസ്സമാധാനം. അത്രയും നാള് ഗീത ഞാൻ വായിച്ചിട്ടില്ല, മഹാഭാരതം വായിച്ച കലഹം വരും, അതുകൊണ്ട് ഗീത ഞാൻ വായിക്കണില്ല എന്ന് വെറുതെ വെറുതെ പറഞ്ഞ് നടന്ന ആളാണ് ഞാൻ. വെറുതെ എന്താണ് പറയാ, ഇങ്ങനെ ആൾക്കാരെ ഉത്തരം മുട്ടിക്കാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ തർക്കുത്തരം പറയില്ല, അതേപോലെ രസമായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഫലിതായിട്ടുള്ള ആൾക്കാർ ചിരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ അത് വലിയ പ്രോത്സാഹനമായിട്ട് തോന്നിയിട്ടേ അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. ആ ഒരു സമയത്ത് ഞാൻ ആ ആ ആ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് ഞാൻ വിളിച്ച സമയത്ത് ആ ഭഗവത്ഗീതയുടെ ആ അപ്പൊ എനിക്ക് ബസ് പോലെയാണെന്നത് മനസ്സിലായി. ഞാൻ കാണുമ്പോ വലിയൊരിതില് അർജുനന് ആ വിരാട് രൂപം കാണിച്ച് നിൽക്കുന്ന ഭഗവാനെയാണ് അതിലെ കൊത്തി വെച്ചിരിക്കുന്നത്. അല്ല, പിന്നീട് ഒരിക്കലും ഞാൻ ആ ബസ് അങ്ങനത്തെ കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു ഇത് ചില ആളുകൾക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, തൃശ്ശൂർ കോഴിക്കോട് ആ റൂട്ടിൽ ആ ബസ് ഉണ്ടാവായിരിക്കാം. പക്ഷെ പിന്നെ ഞാൻ ആ ബസ് കണ്ടിട്ടുമില്ല. ഇത് ഞാൻ ഇവിടെ പറയാൻ കാരണം ആ സമയത്ത് ഇത് പെട്ടെന്ന് ഇത് കാണുമ്പോഴേ നമ്മുടെ ഒരു ഹൈറ്റ് ഉണ്ടാവുമല്ലോ, അതിനും ഇത്തിരി പൊങ്ങിയിട്ട് ഇത് കാണുമ്പോൾ നമ്മുടെ മുന്നിലെ കൃഷ്ണൻ വന്ന് വിരാട് രൂപം കാണിച്ച പോലെയാണ്. ഞാൻ അതിനെ എടുത്തൊരു വശം എന്താന്ന് വെച്ചാൽ ഇത് യുദ്ധഭൂമിയാണ്, കർമ്മഭൂമിയാണ്, അത് നിന്റെ കർമ്മം അത് അനുഷ്ഠിക്കൂ എന്നുള്ളത് ഭഗവാൻ എന്നെ ഉപദേശിച്ച പോലെയാണ് അന്ന് എനിക്ക് തോന്നിയത്. ആ നിമിഷം എൻ്റെ വിഷമവും ദുഃഖവും മാറി. അധ്യാപകനോട് എനിക്ക് യാതൊരു പരിഭവവും പിന്നെ തോന്നിയില്ല. അതിന്റെ ആവശ്യമില്ല. ഓരോരുത്തരും ഓരോ രീതിയാണല്ലോ. ചിലപ്പോ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവാം, നമ്മൾ അതും ചിന്തിക്കണല്ലോ. പക്ഷെ എപ്പോഴും നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ ഈ ഈ ഒരു ഒരു ചിത്രം കണ്ടപ്പോ എൻ്റെ മനസ്സങ്ങ് ആ ഒരു എന്താ പറയാ ഒരു വളരെ വലിയൊരു സന്തോഷത്തിലേക്ക് വന്നു. പിന്നെയാണ് എനിക്കത് ബസ്സാന്നൊക്കെ മനസ്സിലായത്. ഞാൻ റോഡ് സൈഡിൽ തന്നെയാണ് ഞാൻ പിന്നെ നടന്ന് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. ഇതാണ് ചില സമയത്ത് അകമഴിഞ്ഞ് വിളിച്ചാൽ ചിലപ്പോ അത് ഏത് രൂപത്തിലാണ് ഭഗവാൻ നമ്മളെ കാണിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം സെറന്റിപ്പിറ്റി ആണെന്ന് പറയാൻ പറ്റില്ല. സെറന്റിപ്പിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പെൻസിലിന്റെ കണ്ടുപിടുത്തൊക്കെ സെറന്റിപ്പിറ്റി എന്ന് പറയും. അതെന്താന്ന് വെച്ചാല് അതങ്ങനെ കണ്ടുപിടിക്കപ്പെടേണ്ടതായിട്ട് കണ്ടുപിടിച്ചതൊന്നല്ല, അതങ്ങനെ വന്നപ്പോ അതങ്ങനെ ആയി എന്ന് മാത്രം. അതായത് ആ പെൻസിലിന്റെ ആ ഒരു ഇതില് ആ ഒരു ഇതിനെ മാറ്റാൻ വേണ്ടി ഫംഗസിന് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ രോഗബാധ മാറ്റിയെന്ന് പെൻസിലിയത്തിന് സാധിച്ചു എന്നുള്ളത് വളരെ യാദൃശ്ചികമായിട്ട് ഇതിന്റെ കൂടെ അദ്ദേഹത്തിന് കുറച്ചു നാളായി ലാബ് അറ്റൻഡ് ചെയ്യാതെ പുറത്തു പോകേണ്ടി വന്നപ്പോ ഇവിടെ ആ സെൽസ് ഒക്കെ പോയല്ലോ എന്ന് പിന്നീട് വന്നിട്ട് കണ്ടുപിടിച്ചതാണ്. അപ്പോഴാണ് ഈ പെൻസിലിയത്തിന്റെ ഇതൊക്കെ മനസ്സിലായത്. സെറന്റിപ്പിറ്റിയാണ്, അത് വളരെ യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ അതങ്ങനെ നടക്കാൻ അതിന് കറക്റ്റ് ഇപ്പൊ വേർഡ് എനിക്ക് മലയാളം കിട്ടണില്ല. അതായത് നമ്മൾ പറയാറില്ലേ, അത് അത് വെറും യാദൃശ്ചികം മാത്രം, അതങ്ങനെ എല്ലാം അങ്ങനെ യാദൃശ്ചികമാവണമെന്നില്ല. അതിന് ഏതാണ് അത്, ഇത് ഇത് വെറും യാദൃശ്ചികമാണോ അതോ ഇത് ഭഗവാൻ തരുന്ന സൈൻ ഒരു സൂചനയാണോ എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ഏറ്റവും വലിയ കാര്യം. അത് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. അങ്ങനെ പലപ്പോഴും ചില ആളുകൾക്ക് കർമ്മമേഖല അല്ലെങ്കിൽ എല്ലാം ഈശ്വരന് സമർപ്പിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആ ഒരു ശ്രേഷ്ഠതയിൽ നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ സാധാരണക്കാരന് ആ ഒരു ഇതില് ഭഗവാനെ ഇതാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ പല പല രീതിയിൽ മനസ്സ് പോകും. മാത്സര്യത്തിന്റെയും വേറെ പല രീതികളിലും കുബുദ്ധികളിലൂടെയും ആത്മഹത്യ ചിന്തകളിലൂടെ ഒക്കെ മനസ്സ് പോകും. തെറ്റൊന്നല്ല, ജീവിതം അതാണ്. പക്ഷെ അതിലൊന്നും പോവാതെ തിരിച്ചു വരണം, അത് ശരിയാണ്. അത് തിരിച്ചു പോവാതെ പഴയ പോലെ തന്നെ പോവുകയാണെങ്കിൽ അതാണ് തെറ്റ്. അങ്ങനെ പലപ്പോഴും നമ്മുടെ കൈവിട്ടു പോയ പലതിനെയും മനസ്സിനെയും കർമ്മത്തിനെയും തിരിച്ചു കൊണ്ടുവരാൻ, അതിന്റെ ഫലം എന്തോ ആയിക്കോട്ടെ, എന്നിൽ വിശ്വസിച്ച് നീ കർമ്മം ചെയ്യുന്നു പറയാൻ ഒരാളുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അത് നമ്മളെ നേരെയാക്കാൻ ഈ ഗീതോപദേശം തന്നെ വേണ്ടി വരും. ഇതിപ്പോ വലിയ വലിയ ആളുകൾ പലതും, അപ്പോ ആഞ്ഞം തോട്ടം തുടങ്ങി പല പല വലിയ വലിയ ഭാഗവതാചാര്യന്മാരുടെ പ്രഭാഷണം കേട്ടവരായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് വലിയ അറിവുള്ളവരായിരിക്കാം. എനിക്കിതിനെപ്പറ്റി യാതൊരു പ്രത്യേകിച്ച് വലിയ അറിവുള്ള ആളൊന്നും അല്ല ഞാൻ. പക്ഷെ എന്നിരുന്നാലും ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു രീതിയിൽ എങ്ങനെയാണ് ഭഗവാൻ നമ്മളെ സഹായിക്കുക എന്നറിയില്ല. ഇടപെടണ്ടെന്ന് വിചാരിച്ച സമയത്താണെങ്കിൽ കൂടി ഭക്തന് കണ്ണൊന്ന് നിറഞ്ഞാല് അദ്ദേഹം ഓടിയെത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.